Bigg Boss Malayalam Season6ന്റെ പ്രൊമോയിലോട്ട് പോവാം. പവർ റൂം സ്വന്തമാക്കാനുള്ള രണ്ടാമത്തെ ടാസ്ക് ഇവിടെ വന്നിരിക്കുകയാണ്. അത്യുഗ്രജ്വലമായിട്ടുള്ള ഒരു ടാസ്ക് ആണ് ഇത്. ടാസ്ക് നെയിം അപരൻ. പ്ലാസ്മ ടിവിയിൽ കണ്ട ചിത്രങ്ങൾ കൃത്യമായി മനസ്സിലാക്കിയതിനു ശേഷം ഗാർഡൻ ഏരിയയിൽ ഓരോ ടീമിനും ഓരോ പെഡസ്റ്റലുകൾ നിശ്ചയിച്ചിട്ടുണ്ടാവും. അവിടെ കുറച്ച് ആ ഒരു ചിത്രത്തിന്റെ ഓരോരോ ഭാഗങ്ങളായിട്ടുള്ള കട്ടകളും ഉണ്ടാവും. ആ കട്ടകളെടുത്ത് നേരെ ഏത് ടീമിന്റെ പെഡസ്റ്റലിലാണോ വെക്കേണ്ടത് ആ ഒരു പെഡസ്റ്റലിൽ കൊണ്ടുപോയിട്ട് കൃത്യമായിട്ട് വെക്കുന്നവർ ആരാണോ ആ ഒരു ടീമായിരിക്കും പവർ റൂം സ്വന്തമാക്കാനായിട്ടുള്ള രണ്ടാമത്തെ ടാസ്കായ അപരനിൽ വിജയിക്കുക. ആരായിരിക്കും ആ ഒരു പവർ റൂം സ്വന്തമാക്കാനുള്ള ഗെയിമിൽ വിജയിക്കുക എന്ന് നമുക്ക് കണ്ടറിയാം. അതേപോലെ തന്നെ ഇന്നത്തെ ടാസ്കിന് ഒരു പ്രത്യേകത കൂടിയുണ്ട്. സിജോ ബിബി ഹൗസിലേക്ക് വന്നെത്തിയതിനു ശേഷമുള്ള ആദ്യത്തെ ഗെയിമാണ്. എന്തായാലും വിജയിക്കുമോ ഇല്ലേ എന്ന് നമുക്ക് കണ്ടറിയാം. ബസറടിക്കുമ്പോൾ ശ്രീതുവും അപ്സരയും അൻസിബയും എല്ലാം തന്നെ ഓടുന്നതായിട്ട് കാണുന്നുണ്ട്. എന്തായാലും ഈ ഒരു ഗെയിം നല്ല രീതിയിൽ എല്ലാവരും തകർത്ത് വാരും.